ദാ പോന്നു അമ്മച്ചി.
ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോവാണ്. ആ പോകുന്ന വലിയ അമ്മച്ചി. ഓ, എനിക്ക് ആരും ആരുടെ സഹായം വേണ്ടെന്ന്.
അതാ പറഞ്ഞേ.
യേശു അല്ലാതെ ആരുമില്ലല്ലോ.
യേശുവേ. ആ കുരിശിറക്കി
കുരിശ് വരയ്ക്ക്.
വാഷിംഗ് മെഷീൻ സെലക്ട് ചെയ്യാൻ പോവാണ് ഗൈസ്.
ഏതാ നല്ലത്, ബേക്കോണോ? നമ്മളപ്പോ എന്നതാ ഇന്നത്തെ പരിപാടി? നമ്മൾ elctronics സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോവുകയാണ്. വീട്ടിട്ടുള്ള മറ്റേ എന്തോ മൈക്രോവേവും കെറ്റില്, ടി വി ആദ്യമായ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി നോക്കാൻ വേണ്ടി പോവുക. കുഞ്ഞമ്മ ഇപ്പം ആദ്യം റെഡിയായി അവിടെ നിൽക്കുന്നു. ബാക്കി കുഞ്ഞുമണീനെ റെഡിയാക്കണം. അമ്മയൊക്കെ റെഡിയാവുന്നു. വേഗം പോയിട്ട് വരാം.
ഇനി അവിടെ
വന്നിട്ട് എനിക്ക് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകാനുള്ളതാ.
ഇനി ഒന്നര മണിക്കൂറേ ഉള്ളൂ.
ആ
ഒന്നര മണിക്കൂർ കൊണ്ട് എന്തൊക്കെ ഷോപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഒന്ന് നോക്കാം.
വാ, ഓടി വാ.
Come on, let's go.
ആ let's go.
കുഞ്ഞുമണിയേ, കുഞ്ഞുമണി ഞാൻ റെഡി ആയിരിക്കുന്നത്. ഏതാണ്ട് പുതിയ പുതിയ ഉടുപ്പിന്റെ ഒരു ടാഗും പിടിച്ചോണ്ട് ഇപ്പോൾ ഉണ്ട്.
എന്റെ മുടിയൊക്കെ കെട്ടണം. വിട്, മാറ, ഉടുപ്പ് കെട്ടണം.
അതാണ് അമ്മച്ചി റെഡി ആയിട്ടുണ്ട്.
ആ ബാ ദാ പോന്നു അമ്മച്ചി.
ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോവാണ്. ആ പോകുന്ന വലിയ അമ്മച്ചി. ഓ, എനിക്ക് ആരും ആരുടെ സഹായം വേണ്ടെന്ന്.
അതാ പറഞ്ഞേ, കയ്യെ പിടിക്കാൻ തോന്നിക്കത്തില്ല. ആ കണ്ണിന്റെ അവിടെ എന്തോ ഒരു കറുപ്പ്. വാ വാമേ.
ശുങ്കുതോണ്ട് അപ്പുറത്തോട്ട് കയറുന്നു. അമ്മച്ചി കറക്റ്റ് കറക്റ്റ് കളറ് ഡ്രസ്സാണല്ലോ.
അന്ന് അവിടെ പോയി മേടിച്ചു തന്നേല. അവിടെ പോയപ്പോ എവിടാ?
എവിടെ പോയപ്പോ?
പ്രൈമാർക്കില്.
പ്രൈം മാർക്കില്. രണ്ട് അഞ്ചു കറി വരുന്നുണ്ട്. സമയമില്ലാത്ത സമയത്ത് ഓടുവാണ് ഞങ്ങൾ. സമയമില്ല സത്യം പറഞ്ഞാൽ. എല്ലാവർക്കും രണ്ടുപേർക്കും ഡ്യൂട്ടി ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് ഓടിയെത്താൻ പറ്റുന്നില്ല.
അങ്ങോട്ട് നോക്ക്.
നമ്മൾ നേരെ പോകുന്നത് കറീസിലോട്ടാണ് പോകുന്നത്. കറീസ് എന്ന് പറഞ്ഞ elctronics കടയിലോട്ടാണ് പോകുന്നത്. അവിടെ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ നോക്കി വാങ്ങണമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ആകെ നമ്മുടെ മുന്നിലുള്ളത് ഒരു ഒന്നൊന്നര മണിക്കൂറേ ഉള്ളൂ. കാരണം നമ്മളവിടെ ഇവിടെയൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേന് താമസിച്ചു പോയി. അപ്പോൾ ഉള്ള സമയത്ത് ഓടുകയാണ്. നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് റൈറ്റ് ചെയ്ത് നമ്മൾ പഴയ വീട്ടിലെത്തും കേട്ടോ. നമ്മളൊരു ബംഗ്ലാവ് വീട്ടിൽ താമസിച്ചായിരുന്നു. ബംഗ്ലാവ് അവിടെ രണ്ട് ബെഡ്റൂം വീടായിരുന്നു. അത് നല്ല അടിപൊളി സ്ഥലമായിരുന്നു, അടിപൊളി വീടായിരുന്നു. നല്ല നല്ല അയൽവക്കക്കാരായിരുന്നു. നല്ല എന്താ പറയണ, എന്തിനും ഏതിനും വിളിക്കാൻ വിളിക്കാൻ പറ്റും നല്ലൊരു എന്താ പറയുക, നാട്ടിൽ ജീവിക്കുന്ന പോലെ ജീവിച്ചൊരു സ്ഥലമാണത്. പിന്നെ മമ്മി വന്നപ്പോഴത്തേന് റൂം കൂടുതൽ ആവശ്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ പുതിയ വീടെടുത്ത് പുതിയ ഇപ്പം താമസിക്കുന്ന വീട്ടിലോട്ട് വന്നതാണ്. അന്നേ നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചായിരുന്നു, നമ്മളിനിയും വീട് മാറുമ്പോൾ നമ്മൾ ദൈവം അനുഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പുതിയ വീട് എടുത്ത് മാറണം എന്നുള്ളത്. അത് ഞാനും അഞ്ചൂടെ അങ്ങനെ ചിന്തിച്ചതും ചിന്തിച്ചതും അതിനുവേണ്ടി ഞങ്ങൾ മാക്സിമം ശ്രമിക്കുകയും ചെയ്തു. ദൈവം അനുഗ്രഹിച്ചത് സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നേരെ പോകണം. നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മുടെ ഇവിടുന്ന് തൊട്ടടുത്താണ് നമ്മുടെ ക്ലിനിക്കൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ നമ്മളിതെല്ലാം നമ്മൾ മൂവ് ചെയ്യുമ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ പുതിയ സ്ഥലത്ത് രജിസ്റ്റർ ചെയ്യണം.
എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ അഡ്രസ് ചേഞ്ചിൽ ചേഞ്ച് ചെയ്യൽ തന്നെ വലിയൊരു ചടങ്ങാണ് ഇവിടെ. ഒന്നേന്ന് മുതലേ നമ്മുടെ ബാങ്ക് അക്കൗണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജോലി സ്ഥലത്തെ, അതുപോലെ തന്നെ എവിടെ നമ്മുടെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടോ അതെല്ലാം മാറ്റണം. മാറ്റിയില്ലെങ്കിൽ ലെറ്ററുകളെല്ലാം പഴയ വീട്ടിൽ പോകും. നമ്മുടെ ഈ റൗണ്ടിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മുടെ ക്ലിനിക്കുള്ളത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഈസി ആയിരുന്നു. ഇനി ഒരു പുതിയ സ്ഥലത്ത് പോകുമ്പോൾ എന്താണെന്നുള്ളത് അറിയത്തില്ല. നമ്മളങ്ങനെ കറീസിലെത്തിയിട്ടുണ്ട്. ഇതാണ് കറീസ്. കറീസിൻ്റെ പാർക്കിലോട്ട് പോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് വരാം. അതുകൊണ്ട് അവിടെ ആ ഒരു തണലത്ത് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം. ഈ ഒരു കോമ്പൗണ്ടിൽ നോട്ടിഹാമിലാണ് കേട്ടോ. ഈ ഒരു കോമ്പൗണ്ടിൽ നമുക്ക് കറീസ് മാത്രമല്ല വേറെയും ഷോപ്പുണ്ട്. നമുക്ക് സമയപരിമിതി കാരണം കറീസിൽ കയറാം.
അങ്ങനെ നമ്മൾ ഇതിനകത്ത് കയറി കണ്ട് ഇത് എൽ ഇ ഡിയാ.
എൽ ജിയുടെ നിങ്ങൾ നോക്കല്ലോ.
ആ, എൽ ജി. ഇത് സോണിയുടെ ഇതാണ്. ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് എന്തോ സാധനത്തിനുണ്ട്. സോണിയുണ്ട്. ഇതിന് എണ്ണൂറ് പൗണ്ട്, ഇത് എഴുന്നൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്. എൽ ജിയുടെയാ, എൽ ജിയുടെ ആണത്. ഏതിൻ്റെയാണ്? ആ, എൽ ഇ ഡിയോ? ഇത് സോണിയുടെ, അതിൻ്റെ മേളിൽ എഴുതിയിട്ടുണ്ട്. അത് ഏതോ കമ്പനിയാന്ന് പോലും അറിയത്തില്ല. എൽ ജിയുടെ സാധനം സെയിലായി തോന്നുന്നു. അമ്മയ്ക്ക് ഏതാ അമ്മ ഇഷ്ടപ്പെട്ടെ? ഏ,
എന്റെ ഇഷ്ടമല്ല, എന്റെ ശുങ്കുവിന്റെ ഇഷ്ടമാ.
ഇതേതാ? ഇത് എൽ ജിയുടെ ഏതാ സൈസ്?
സൈസ് എഴുപത്തഞ്ചാ.
ഇത് കുഞ്ഞിരിക്കുന്നേ.
ആ, എഴുപത്തഞ്ച്. ഇത് സാംസങ് കടയല്ലോ. സാംസങ്ങിന് ഭയങ്കര വിലയാ.
എൽ ജിയുടെ.
അത് എൽ ജി ആണോ? ആ, ഓക്കെ.
നിങ്ങൾക്ക് കണ്ണ് കാണാൻ പാടില്ലേ?
നല്ലൊരു കെറ്റില് സെലക്ട് ചെയ്യാന്ന് വിചാരിച്ച്. ശുങ്കു കുഞ്ഞുമണി ഓർഡർ കളി.
കെറ്റിലുണ്ട്, ഇല്ലാന്നല്ല, പക്ഷേ
ആ, അതിന് പുതിയ ഒരെണ്ണം മേടിക്കാന്ന് വിചാരിച്ചു.
ഏതിന്
ഒരു ഒരു നിലയിൽ നിന്ന് അടുത്ത നിലയിലോട്ട് പോവാണ്.
Going up.
സാധിക്കുന്ന ഒരാള്
ഇതൊരു സന്തോഷമുള്ളത്.
ഓടി സന്തോഷത്തിന്റെ ബഹളമാണ്. Level one washing machine select ചെയ്യാൻ പോവാണ് ഗൈസ്.
ഏതാ നല്ലത്? ബേക്കോ ആണോ ഹയർ ആണോ?
ബേക്കോ നമ്മൾ രണ്ടുകൂടെ ഒരുമിച്ചുള്ള എടുക്കുന്നത്, വാഷിംഗ് മെഷീനും ഡ്രയറോടുള്ളത്. ഒന്നുകിൽ ഹെയർ, ബേക്കോ.
ഏതാ നല്ല?
ഏ
നെറ്റിലടിച്ച് നോക്കിയാലോ.
എല്ലാം കൂടെ അങ്ങ് വാങ്ങിക്കോ.
അപ്പോൾ ഇവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ വീട്ടിൽ പോവാണ്. ഡ്രയറും വാഷിംഗ് മെഷീനും ടി വിയും നേരെ വീട്ടിലോട്ട് വരും. അവിടെ ഡെലിവറി ചെയ്യും. അപ്പോൾ ബാക്കിയുള്ള നമ്മുടെ ഓവനും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ തന്നു, മൈക്രോവേവ് ഓവനും. ആ പരിപാടി കഴിഞ്ഞു. പിന്നെ നേരെ പോവാണ്. കറക്റ്റ് നമ്മൾക്ക് ആറു മണി ആയപ്പോഴത്തേന് ആ ഒരു ഒരു മണിക്കൂർ കൊണ്ട് ഷോപ്പിംഗ് നടന്ന ആദ്യമായിട്ടാ തോന്നുന്നത്.
No, we've done longer than that before.
കട അടച്ചു. പുള്ളിക്കാരി എനിക്ക് വന്നൊരു ഇന്ത്യക്കാരിയാന്ന് തോന്നുന്നു.
No, we've done longer than that.
പുള്ളിക്കാരി ലാസ്റ്റ് മിനിറ്റ് പടപടയെന്നെല്ലാം സെറ്റ് ചെയ്ത് പരിപാടി സെറ്റാക്കി. ഒരാൾക്ക് റോഡിലിറങ്ങി ഓടണം.
And I want to put bye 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 on.
ആ ഒരാൾക്ക് തന്നെ ഇറങ്ങി നടക്കണം, ഓടണം. മാറി.
And I want to put bye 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 on.
ആ ബൈ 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 ഇടാം. കണ്ട കുഞ്ഞുമണി
Kunjumi tata, bye bye.
അമ്മച്ചി നയിക്കുന്നു. ഞങ്ങൾ അഞ്ജുവിനെ അഞ്ജുവിന് ഡ്യൂട്ടിയുണ്ട്.
വാ പൊന്നെ, ഇങ്ങ് വാ, അങ്ങോട്ട് പോലെ പൊന്നെ,
അപ്പം അഞ്ജുവിനെ കൊണ്ടുവിടാൻ പോവാ.
വാ.
നേരെ ഇനി അഞ്ജുവിനെ കൊണ്ടുവിട്ടിട്ട് തിരിച്ചു വരണം. നമ്മൾ കുറച്ച് സാധനങ്ങൾ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യാനുണ്ട് നമ്മുടെ പുതിയ വീട്ടിലോട്ട്. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇന്ന് മേടിച്ച കുറേ സാധനമുണ്ട്, അതെല്ലാം കൊണ്ട് അവിടെ കൊണ്ട് ഇറക്കി വെക്കണം. പിന്നെ ഇനി വരണം. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. അഞ്ചു ഒരു അഞ്ചു അല്ല, ശുങ്കൂർ സൈനിങ് ഓഫ് റെഡി.
Signing off, Kaippans.
ഇങ്ങോട്ട് നിന്റെ Energetic ആയിട്ട് പറ.
Signing off.
ഇങ്ങോട്ട് ഓടി വാ, ഇങ്ങോട്ട് ഓടി വന്ന് പറ.
Signing off, Kaippans.
ആ ബൈ ബൈ.
അടുത്താണ് കൈ. യേശുപ്പാ
കുഞ്ഞുമണി പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്നു. പ്രാർത്ഥിച്ചേ കുഞ്ഞുമണി, പ്രാർത്ഥിച്ചേ.
യേശുപ്പാ, കുരിശിറക്കി
യേശുവേ.
യേശുവേ,
ആ കുരിശിറക്കി.
കുരിശിറക്കി. നീ നീ കുരിശിറക്കി വിട്ട.
ആ ആ ശുങ്കു ഒരു പാട്ട് പറഞ്ഞ.
ആ
രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്നെ വിശ്വസ്തതയ്ക്കും, രാത്രിയിലുള്ള നിന്റെ കരുതലിനും രാവിലെയുള്ള നിന്നെ വിശ്വസ്തതയ്ക്കും എന്ത് യോഗ്യത എനിക്കെന്ത് യോഗ്യത,
എനിക്കെന്ത് യോഗ്യത.
യേശുവിൻ്റെ.
യേശുവിന്റെ ദാനമല്ലാതെ എന്ത് യോഗ്യത, എന്ത് യോഗ്യത എനിക്കെന്ത് യോഗ്യത, യേശുവിന്റെ ദാനമല്ലാതെ എന്ത് യോഗ്യത. ഞാൻ അവന്റെ മുൻപിൽ താണിരുന്നപ്പോൾ, എന്നെ മുറ്റുമായി സമർപ്പിച്ചപ്പോൾ, ഞാനവന്റെ മുൻപിൽ താണിരുന്നപ്പോൾ, എന്നെ മുറ്റുമായി സമർപ്പിച്ചപ്പോൾ, എന്നെ കരുതുന്നവൻ, എന്നെ കാക്കുന്നവൻ എൻ്റെ യേശു അല്ലാതെ ആരുമില്ലല്ലോ. എന്നെ കരുതുന്നവൻ, എന്നെ കാക്കുന്നവൻ എൻ്റെ യേശു അല്ലാതെ ആരുമില്ലല്ലോ.
Very good. Signing off.
Kaippans!
പോവാം.